ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. വൃശ്ചികം രാശിയുടെ അധിപൻ കുജനാണ്. ഇത് എട്ടാമത്തെ രാശിയാണ് കാലപുരുഷ ചാർട്ടനുസരിച്ച്. എട്ടാം രാശിയായാലും ഭാവമായാലും ഒക്കെ രഹസ്യ സ്ഥാനങ്ങളാണ്. അപ്പോൾ ഒരു സ്ട്രെയിറ്റ്, എല്ലാത്തിനും നല്ല സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കും. ഇവിടെ കുജൻ്റെയും ശുക്രൻ്റെയും എനർജി ഒന്നിച്ച് ചേരുന്നു ഓർക്കണം. അപ്പോൾ ഇവർ എല്ലാത്തിനും നല്ല സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കും. ഇവർക്ക് ഭൗതിക കാര്യങ്ങളിലൊക്കെ വളരെയധികം താല്പര്യമായിരിക്കും. എല്ലാം ഇവർ വളരെയധികം വിശകലനം ചെയ്ത് വെച്ച് ഏത് കാര്യവും സ്വീകരിക്കത്തുള്ളൂ. നല്ല കീറി മുറിച്ച്. വൃശ്ചികരാശിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ തേളിനെ ഒന്ന് ഓർക്കണം. തേളിൻ്റെ വാലിലാണ് ഈ വിഷം ഇരിക്കുന്നത്. ഇപ്പോൾ ഇവരെ ഈ പ്രേമത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചതിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചതി പറ്റുകയാണെങ്കിൽ ഇവർ മനസ്സിൽ വെച്ചിരുന്നിട്ട് പിന്നീട് അതിന് പക പോക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രേമത്തിലായാലും വിവാഹ ജീവിതത്തിലായാലും ഇവർ ആ സിൻസിയറിറ്റി ഇവർ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർ പിന്നെ ഭയങ്കര പൊസസീവായിരിക്കും. ഇച്ചിരി അസൂയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. വൃശ്ചികരാശിയിൽ ഏത് ഗ്രഹങ്ങൾ നിന്നാലും ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളെ സംബന്ധിച്ച ഒരു രഹസ്യ സ്വഭാവം, എല്ലാത്തിലും ഒരു രഹസ്യം സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് കാണും. എല്ലാം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. അതുപോലെ ആണെങ്കിൽ എപ്പോഴും തർക്കങ്ങളൊക്കെ ഇങ്ങനെ അവർ എപ്പോഴും ഇങ്ങനെ തർക്കിച്ചുകൊണ്ടേ ഇരിക്കും. അവരെക്കുറിച്ച് തന്നെ അവർക്ക് ഭയങ്കര അഭിമാനമായിരിക്കും. ഇവർ അവിഹിതത്തിലൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ചുകൊള്ളണം. അത് വഴിയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ അങ്ങനെയുള്ള വിവാദത്തിലൂടെയൊക്കെ കുലത്തിൽ നിന്ന് തന്നെ കളങ്കം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഭയങ്കര ക്രിയേറ്റീവായിരിക്കും. അതുപോലെ ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നതിൽ വളരെയധികം ടാലൻറ്റ് കാണും. അപ്പോൾ ഇവരുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം അത്ര നല്ലതായിരിക്കില്ല. ജ്യോതിഷത്തിൽ സാധാരണ പറയുന്നത് വൃശ്ചികൻ രാശിയിൽ ഒരു ഗ്രഹങ്ങളും നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏത് ഗ്രഹങ്ങൾ നിന്നാലും കുറച്ചൊക്കെ പ്രോബ്ലം കാണും. ഇത് അപ്സ് ആൻഡ് ഡൗൺസിൻ്റെ ഒരു രാശിയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലായാലും ലവ് മാറ്റേഴ്സിലായാലും ഒക്കെ ഒരു അപ്സ് ആൻഡ് ഡൗൺസ് നമുക്ക് കാണാൻ കഴിയും. 22ഉം 44ഉം വയസ്സൊക്കെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ നേടാൻ കഴിയുന്ന കാലമാണെന്നാണ് പറയുന്നത്. സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നമ്മളങ്ങനെ കണ്ടിട്ടില്ല, എന്നാലും ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഈ ശാസ്ത്രം, അതായത് ജ്യോതിഷശാസ്ത്രം, ന്യൂമറോളജി, പാമിസ്ട്രി, ഇതിലൊക്കെ ഒരു പ്രത്യേക താല്പര്യം കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരുമായിട്ട് ഒരു കണക്ഷൻ വെക്കുന്ന ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ശുക്രൻ ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് നോക്കണം. വിശാഖമാണെങ്കിൽ ഗുരു അല്ലയോ അതിൻ്റെ അധിപൻ. അപ്പോൾ ആ ഗുരുവിൻ്റെ പൊസിഷൻ നമ്മൾ നമ്മുടെ ഗ്രഹനിലയിൽ നോക്കണം. അതിനനുസരിച്ചും ഇതിലെല്ലാം വ്യത്യാസം വരും.
ഈ ആനിമേഷൻ, വെബ് ഡിസൈനിങ്, അഡ്വർടൈസിങ്, അതുപോലെ എഡിറ്റിംഗ് ഒക്കെ ഇല്ലയോ, അതുപോലെ ഈ സോഷ്യൽ മീഡിയ, ഇതിലൊക്കെ വിജയം വരിക്കാൻ ഈ വൃശ്ചികൻ രാശിയിലെ ശുക്രൻ നിൽക്കുന്നവർക്ക് കഴിയും. ഇതൊക്കെ ഒരു അറിവിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. ഇത് കേട്ടോണ്ട് ഉടനെ അതിലൊന്നും എടുത്ത് ചാടരുത്. ബാക്കിയുള്ള ഗ്രഹസ്ഥിതികളും എല്ലാം കൂടെ നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. പിന്നെ ഇവർ ഭയങ്കര ഭക്തന്മാരാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഫോളോവേഴ്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കണ്ടന്റ് ക്രിയേറ്ററിലെ റൈറ്റർ, പബ്ലിഷർ, പിന്നെ ആക്ടിങ് ഡയറക്ടർ, പിന്നെ പ്രിൻസിപ്പൽ, അങ്ങനെയൊക്കെയുള്ള മേഖലകളിലൊക്കെ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. സ്ത്രീകളാണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യിച്ചോണം. അതുപോലെ പ്രസവ സമയത്തൊക്കെ വളരെയധികം സൂക്ഷിക്കണം. ഇവരിൽ പലരും പങ്കാളിയെ സംശയിക്കുന്നവരാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കടുംപിടുത്തക്കാരായിരിക്കും കൂടുതൽ പേരും. അത് മിക്കവാറുള്ള ഗ്രഹസ്ഥിതികളിലെല്ലാം നമ്മൾ പറയുന്ന കാര്യമാണ്. ഏത് കാര്യം കൃത്യമായിട്ട് ആ പോയിന്റ് വൈസ് പറയാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. ഇവരുടെ ജോലി വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. കൂടുതൽ കൂടുതൽ നല്ലോണം ചെയ്യണം അങ്ങനെയുള്ളൊരു വിചാരമുള്ളവരായിരിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ വളരെയധികം തിളങ്ങാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ ആത്മാർത്ഥതയും ആ ജോലി ചെയ്യാനുള്ള കഴിവുമൊക്കെ മറ്റുള്ളവരെക്കാൾ വളരെയധികം കൂടുതലായിരിക്കും. അടുത്തത് നമ്മൾ നോക്കേണ്ട ഏത് ഗ്രഹമായാലും അത് വക്രത്തിലാണോ, പിന്നാണെങ്കിൽ ഗ്രഹയുദ്ധത്തിലാണോ, അല്ലെങ്കിൽ മൗഢ്യത്തിലാണോ, ഇതെല്ലാം നോക്കണം. ഇതിനൊക്കെ അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരും. ദേഷ്യം വരുമ്പോൾ ഭാര്യമാരെ അടിക്കുകയും ഇങ്ങനെ നല്ലോണം മേൽ നോക്കുകയൊക്കെ ചെയ്യുന്ന ഒക്കെ കണ്ടിട്ടില്ലേ അവർ? അതിനുള്ള ചാൻസും ഈ ശുക്രൻ വൃശ്ചികൻ രാശിയിൽ നിന്നാൽ ഉണ്ട്. കാന്തം ആകർഷിക്കുന്നത് പോലെ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു വലിയ കഴിവ് ഇവർക്ക് കാണും. ഇവർ പങ്കാളിയോട് അങ്ങേയറ്റം നീതി പുലർത്തുന്നവരാണെന്ന് പറഞ്ഞില്ലേ. ഇനി എന്തെങ്കിലുമൊക്കെ ഈ ശുക്രനോടൊപ്പം മറ്റു ഗ്രഹങ്ങൾ നിൽക്കുകയോ അല്ലെങ്കിൽ പാപന്മാരുടെ നോട്ടങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അങ്ങനെ പേടിക്കുകയൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും അസുഖങ്ങൾ വരത്തില്ല. എന്തെങ്കിലുമൊക്കെ അഫ്ലിക്ഷൻസ് എന്ന് പറയും, അത് അല്ലെ പാപബന്ധം, അതുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ. അതുണ്ടെങ്കിൽ പോലും മറ്റ് ഗ്രഹസ്ഥികൾ നമ്മൾ നോക്കണം. വ്യാഴത്തിൻ്റെ നോട്ടമൊക്കെ വരുവാണെങ്കിൽ ഇതിലൊക്കെ വ്യത്യാസം വരും. ഈ കൊടുത്തിരിക്കുന്ന ജാതകത്തിലാണെങ്കിൽ 8-ൽ ശുക്രൻ നിൽക്കുന്നു, 2-ൻ്റെയും 7-ൻ്റെയും അധിപനാണ്. ഈ മറ്റുള്ള ലഗ്നക്കാർക്ക് വ്യത്യാസം വരത്തില്ലേ, അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഉദാഹരണത്തിന് ഇടവത്തിലാണ്, ലഗ്ന ഇടവത്തിലാണെങ്കിൽ അത് ലഗ്നാധിപനുമാണ്, ആറാം ഭാവാധിപനുമാണ്. അപ്പോൾ ഫലത്തിന് വളരെയധികം വ്യത്യാസം വരും. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വളരെയധികം അങ്ങ് പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് അസൂയ ഒന്നും ഉണ്ടാകാതെ പൊസസീവ്നെസ്സൊക്കെ ഇച്ചിരി ഒന്ന് കുറച്ചേച്ച് ഈ സംശയരോഗം അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇവരുടെ, അതും ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കണം. ഓം നമഃ ശിവായ.